Indian National Congress Kariyakkara ward കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടീം വർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
Indian National Congress Kariyakkara ward കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടീം വർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. Camp D C C general secretary Rajith Narath ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട
പൂർണ്ണമായും കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് തകർത്തെറിഞ്ഞൊരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. താഴെത്തട്ടിലുള്ള അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്ക് കൃത്യമായി ഫണ്ടുകൾ അനുവദിക്കേണ്ടുന്ന സർക്കാർ ആ ഫണ്ടുകളൊന്നും തന്നെ യഥാവിധിയായി പഞ്ചായത്തുകൾക്ക് അനുവദിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് പഞ്ചായത്തുകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതൊരിക്കലും cherupuzha പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനോട് നിങ്ങൾക്ക് അല്ലെങ്കിൽ cherupuzha പഞ്ചായത്തിന് കിട്ടേണ്ടുന്ന ഫണ്ട് നാല് ഗഡുവായി ലഭിക്കേണ്ടത് ഏതൊക്കെ മാസങ്ങൾ ലഭിച്ചു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് കൈമലർത്താൻ മാത്രമേ സാധിക്കൂ. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോൾ മാർച്ച് മാസം കഴിഞ്ഞ് ഏപ്രിൽ മാസത്തോടുകൂടി പഞ്ചായത്തുകൾക്ക് ആദ്യ ഗഡു അനുവദിച്ചു കൊടുക്കും. ആഗസ്റ്റ് മാസമാകുമ്പോഴത്തേക്കും രണ്ടാമത്തെ ഗഡു അനുവദിച്ചു കൊടുക്കും. സെപ്റ്റംബർ ഒക്ടോബറിൽ മൂന്നാമത്തെ ഗഡു അനുവദിച്ചു കൊടുക്കുകയും ജനുവരി മാസത്തിൽ നാലാമത്തെ ഗഡു അനുവദിച്ചു കൊടുത്ത് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന ഫണ്ടെല്ലാം ട്രഷറികളിൽ എത്തിച്ചേരും.
വാർഡ് പ്രസിഡന്റ് വേണുഗോപാലൻ ചെഞ്ചേരി സ്വാഗതം പറഞ്ഞു.
ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ഈ പയ്യന്നൂർ നിയോജക മണ്ഡലത്തിന്റെ ചാർജുള്ള രജിത്ത് നാറാത്ത് അവരുകളെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ സെക്രട്ടറി ജെയിംസ് രാമത്തറ, അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട്, അതുകൊണ്ട് ഏറെ പ്രിയങ്കരനായ ഒരുപാട് കാലത്തെ നമ്മുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ കരുണേട്ടൻ, അദ്ദേഹത്തെ എനിക്ക് നേരിട്ട് വിളിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും അദ്ദേഹത്തെ ഈ വേദിയിലേക്കും ഈ പരിപാടിയിലേക്കും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട്.
മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു.
കൂടി അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. കേരളാമ്മയുടെ സാദപ്രാസംഗം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പാർട്ടിക്കുള്ളിൽ താഴെ പ്രദേശത്തെ ഈ വാർഡിലെ പ്രധാനപ്പെട്ട പ്രതിനിധികളെ അന്ന് നമ്മൾ കമ്മിറ്റി തീരുമാനിച്ചത് ഇരുപത്തഞ്ച് പേരാണ്. ഞാനിവിടെ വന്നപ്പോൾ രാഷ്ട്രീയ സാഹചര്യം അറിയാം. കോൺഗ്രസിന്റെ പ്രസക്തി ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ കോൺഗ്രസ് തിരിച്ചു വരണമെന്ന് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് നേടിയെടുക്കാൻ വേണ്ടി, നമ്മുടെ യഥാർത്ഥ ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി രാജ്യത്ത് കഠിനാധ്വാനം ചെയ്യുമ്പോൾ ആ സാഹചര്യം ഈ കാലഘട്ടത്തിൽ ആണ് നമ്മുടെ സംസ്ഥാനത്ത് രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഈ അഞ്ച് ആറ് മാസത്തിനുള്ളിൽ വരാൻ പോകുന്നത്. ഒന്ന് നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാസത്തിനകം നടക്കുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനുശേഷം ആറ് മാസം മുമ്പ് കഴിഞ്ഞ് നടക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പും.
ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഷാജൻ ജോസ്, ശ്രീമതി ഉഷാ മുരളി, ജെയിംസ് രാമത്തറ, കുട്ടിച്ചൻ കാവാലം, എം കരുണാകരൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ചർച്ചാ ക്ലാസ് നടന്നു. ജെയിംസ് രാമത്തറ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ഇന്നലെ ഇന്ന് നാളെ എന്ന വിഷയത്തിൽ വേണുഗോപാലൻ കടന്നപ്പള്ളി വിഷയം അവതരിപ്പിച്ചു. cherupuzha മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, വയക്കര മണ്ഡലം പ്രസിഡന്റ് രവി പൊന്നമ്പയൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ്, ടി വി ജനാർദ്ദനൻ, റെജി തയ്യിൽ എന്നിവർ സംബന്ധിച്ചു. സമാപന സമ്മേളനം ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.